ശരി, സംസ്ഥാനത്തെ മാലിന്യ പ്രശ്നം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച സർവകക്ഷി യോഗം ഇന്ന് ചേരും. മാലിന്യമുക്ത കേരളമാണ് പ്രധാന അജണ്ട. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരൻ. മറ്റു വാർത്തയിലേക്ക്. സംസ്ഥാനത്തെ കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങൾക്കിടെ കോഴിക്കോട് DCCയുടെ ക്യാമ്പ് എക്സിക്യൂട്ടീവ് ഇന്ന് നടക്കും. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരായ KPCC ഭാരവാഹി യോഗത്തിലെ ചർച്ചകൾ ഇവിടെയും ചർച്ചാ വിഷയമാകുമെന്നാണ് സൂചന. തദ്ദേശ തെരഞ്ഞെടുപ്പ് ചുമതലകൾ സംബന്ധിച്ചുള്ള തർക്കങ്ങളും ചർച്ചാ വിഷയമായി തീരും. വിശദാംശങ്ങളുമായി റിയാസ് KMR Kozhikode നിന്നും ചേരുന്നു. റിയാസ്, സംസ്ഥാനത്തെ കോൺഗ്രസിലെ പടല പിണക്കങ്ങൾക്കിടെയാണ് കോഴിക്കോട് DCCയുടെ ക്യാമ്പ് എക്സിക്യൂട്ടീവ് ഇന്ന് നടക്കുക. എപ്പോഴാണ് ക്യാമ്പ് ഉണ്ടാവുക? പ്രധാന വിഷയങ്ങൾ എന്തൊക്കെയായിരിക്കും ചർച്ചയിൽ?
ഇന്ന് രാവിലെ 9:30 കോഴിക്കോട് ജില്ലാ ജയിലിന് സമീപത്തുള്ള ഒരു സ്വകാര്യ ഹോട്ടലിലാണ് DCCയുടെ ക്യാമ്പ് എക്സിക്യൂട്ടീവ് ചേരുന്നത്. അതിൽ KPCC working president T Siddique ആയിരിക്കും അത് ഉദ്ഘാടനം ചെയ്യുക എന്നൊരു വിവരമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നത്. DCC അധ്യക്ഷൻ K Praveenkumar അതിൽ അധ്യക്ഷനായി ആവുകയും ചെയ്യും. പ്രധാനമായും തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യാനാണ് ഇന്നത്തെ DCC executive camp വെക്കുന്നത്. എന്നാൽ നിലവിൽ സംസ്ഥാന കോൺഗ്രസിൽ ചില പടലപ്പിണക്കങ്ങളുണ്ട്. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC അധ്യക്ഷൻ K സുധാകരനും തമ്മിലുള്ള പടലപ്പിണക്കമുണ്ട്. ആ ഇരു നേതാക്കളെയും അനുകൂലിക്കുന്ന വിഭാഗങ്ങൾ തമ്മിൽ പരസ്പരം ഒരു തർക്കം നിലനിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസം KPCC ഭാരവാഹികളുടെ ഓൺലൈൻ യോഗത്തിലും പ്രതിഫലിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് സൂപ്പർ KPCC president ചമയുന്നു തുടങ്ങിയ ആക്ഷേപങ്ങൾ ഈ ഓൺലൈനായി ചേർന്ന KPCC ഭാരവാഹി യോഗത്തിൽ ഉന്നയിക്കപ്പെടുന്ന ഒരു സാഹചര്യവുമുണ്ടായി. KPCC online യോഗം അറിയിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഇന്നലെ തിരുവനന്തപുരത്ത് DCCയുടെ ജില്ലാ ക്യാമ്പ് എക്സിക്യൂട്ടീവിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan എത്തിയിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ VD സതീശനെ അനുകൂലിക്കുന്നവർ ഈ വിഷയം കോഴിക്കോട് DCC camp എക്സിക്യൂട്ടീവിലും ചർച്ച ചെയ്യും എന്നുള്ളതാണ്, ചർച്ചയാക്കുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും ഇതിനെ പ്രതിരോധിക്കാൻ എതിർപക്ഷങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില ചുമതലകൾ നൽകിയിരുന്നു. അത് KPCC നൽകിയത് മുതിർന്ന നേതാക്കൾക്കാണ്. അതിനു പുറമെ പ്രതിപക്ഷ നേതാവ് ഇടപെട്ട് പ്രതിപക്ഷ നേതാവിന്റെ ഇഷ്ടക്കാർക്ക് നൽകി എന്നൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളും ഇവിടെ ചർച്ചയാകും. കൂടാതെ കൂടുതൽ ആളുകൾക്ക് ചാർജ് നൽകാനുള്ള ഒരു സംവിധാനം വേണമെന്നൊരു ആവശ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. അതും ഈ കോഴിക്കോട് DCCയുടെ ക്യാമ്പ് എക്സിക്യൂട്ടീവിൽ ചർച്ചയാകും. എന്തായാലും തർക്കവിതർക്കങ്ങൾ നിറഞ്ഞതായിരിക്കും ഇന്നത്തെ ക്യാമ്പ് എക്സിക്യൂട്ടീവ് എന്നുള്ളത് ഉറപ്പാണ്. എങ്കിൽ കൂടിയും കോൺഗ്രസ് പതിവിൽ നിന്നും വിപരീതമായി ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിന് നേരത്തെ തയ്യാറെടുക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടി ഇതിലുണ്ട്. കാരണം സാധാരണയായി കോൺഗ്രസ് ചെയ്യാറുള്ളത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുക എന്നൊരു നയമാണ് പൊതുവെ സ്വീകരിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പലപ്പോഴും ഇടതുപക്ഷത്തിന് വലിയൊരു മേൽക്കൈ ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഇത്തവണ അതിന് മാറ്റം വരുത്തുക എന്നുള്ളതാണ്. കഴിഞ്ഞ തവണയും ഇത്തവണത്തേതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് വലിയ നേട്ടം ഉണ്ടാക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണ ഈ വലിയ നേട്ടം അത് അമിത ആത്മവിശ്വാസമായി പ്രകടിപ്പിക്കുകയും തുടർന്ന് ഈ പഞ്ചായത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ കാര്യമായൊരു പ്രവർത്തനം UDFന്റെ അണികളുടെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ നേതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാത്തൊരു സ്ഥിതിയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നതിന് പിന്നാലെ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം UDFന് ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു സ്ഥിതിയുമുണ്ടായിരുന്നു. ആ സ്ഥിതി ഒഴിവാക്കുക എന്ന രീതിയായിരിക്കും ഇത്തവണ ഈ നേരത്തെയുള്ള മുന്നൊരുക്കത്തിന്റെ കാരണം എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ കോർപ്പറേഷനുകളുടെ ചുമതല അഖിലേന്ത്യാ നേതാക്കളടക്കമുള്ള മുതിർന്ന നേതാക്കൾക്ക് നേരിട്ട് നൽകിയത്. KPCC മുൻ അധ്യക്ഷനും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവുമായിട്ടുള്ള രമേശ് ചെന്നിത്തലയ്ക്കാണ് ഇവിടെ കോഴിക്കോട് കോർപ്പറേഷന്റെ ചുമതല നൽകിയിട്ടുള്ളത്. KPCC അധ്യക്ഷൻ K സുധാകരനാണ് കണ്ണൂർ കോർപ്പറേഷന്റെ ചുമതല. അങ്ങനെ മുതിർന്ന നേതാക്കൾ, അതുപോലെ പാലക്കാട് ജില്ലയുടെ ചുമതല K മുരളീധരന് നൽകിയിരിക്കുന്നു. അത്തരത്തിൽ ഏറ്റവും ഊർജിതമായ അടിത്തട്ടിൽ സക്രിയമായൊരു പ്രവർത്തനം നടത്തിക്കൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലും മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് നിലവിൽ കണ്ണൂർ കോർപ്പറേഷൻ മാത്രമാണ് UDFന്റെ കയ്യിലുള്ളത്. അതിനപ്പുറത്തേക്ക് കൂടിയുള്ള കോർപ്പറേഷനുകൾ പിടിക്കുക, പ്രത്യേകിച്ച് തൃശൂർ, കോഴിക്കോട് കോർപ്പറേഷനുകൾ UDF ലക്ഷ്യമിടുന്നുണ്ട്, തിരുവനന്തപുരം ലക്ഷ്യമിടുന്നുണ്ട്. അതിൽ അത്തരമൊരു നീക്കത്തിന് കൂടുതൽ ശക്തി പകരുക എന്ന നീക്കം കൂടിയാണ് ഇത്തരമൊരു DCC camp എക്സിക്യൂട്ടീവുകൾ വെക്കുന്നതിലൂടെ ഉള്ള തീരുമാനം. മാത്രമല്ല, വയനാട് KPCCയുടെ ക്യാമ്പ് എക്സിക്യൂട്ടീവ് നടന്നിരുന്നു. അതിൽ തീരുമാനങ്ങൾ താഴെത്തട്ടിലേക്ക് നടപ്പാക്കുക, അത് പ്രാവർത്തികമാക്കുക എന്നതുകൂടിയാണ് ഈ DCC camp executive ലക്ഷ്യമിടുന്നത്.
ശരി, വ്യക്തമാണ്. റിയാസ് KMR ആണ് വിശദാംശങ്ങൾ നൽകിയത്.